ഞാൻ മനഃപൂർവ്വം അതൊക്കെ സ്കിപ്പ് ചെയ്യാറുണ്ട്, അതിനൊന്നിനും ഉത്തരം കൊടുക്കാറില്ല. പിന്നെ അവസാനം ഞാൻ
താനുമായി ബന്ധത്തിലുള്ളപ്പോൾ തന്നെ ബാലയ്ക്ക് അന്യ സ്ത്രീകളുമായി ബന്ധമുണ്ടായിരുന്നുവെന്ന് എലിസബത്ത്. എങ്ങനെയാണ് തന്നോട് ഇത്രയും നന്ദികേട് കാണിക്കാനാകുന്നതെന്നും ഈ കസ്തൂരി എന്ന സ്ത്രീയെ തനിക്ക് കൃത്യമായി അറിയാമെന്നും എലിസബത്ത്. എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു സഹായം ചെയ്ത ആളുകളെ ഞാൻ മറക്കില്ല. പക്ഷേ ഇങ്ങനെ നന്ദികേട് പറയാൻ നാവ് പൊങ്ങുന്നുണ്ടല്ലോ. അസുഖവിവരം അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഹണിമൂൺ പോകുന്നത് പോലും ആശുപത്രിയിലേക്കായിരുന്നു. ഒന്നിലും ഇടപെടേണ്ട എന്ന് കരുതി ഞാൻ മാറി നിന്നതാണ്. പക്ഷേ സമ്മതിക്കുന്നില്ല എന്നും എലിസബത്ത് പറയുന്നു. നാലഞ്ചു മാസം നിങ്ങളുടെ തീട്ടവും മൂത്രവും കോരിയിട്ടില്ലേ? എത്ര കാലം ഞാൻ ഉറങ്ങാതിരുന്നു. നന്ദികേട് കാണിക്കുന്നതിന് പരിധി വേണ്ടേ? ഈ പറയുന്ന കസ്തൂരിയെ എനിക്ക് മനസ്സിലായി. തോക്കു ചൂണ്ടി ഭീഷണിപ്പെടുത്താൻ ഒരാളുടെ വീട്ടിലെത്തിയിട്ട് നിയമത്തിന് ഒന്നും ചെയ്യാനായില്ല. പിന്നെയാണോ എനിക്ക് നീതി ലഭിക്കുന്നത്? ഒരു ഐസ്ക്രീം കഴിക്കാമെന്ന് പറഞ്ഞ് ഇറങ്ങിയ എന്നെ കൂടി ആ ഫ്ലൈറ്റിലേക്ക് കയറ്റിക്കൊണ്ടു പോകുവാനായിരുന്നു ശ്രമം. ഞാൻ കയറിയില്ല എന്ന് കണ്ടപ്പോൾ ആളെയും വിളിച്ച് താഴെ ഞാനിരുന്ന കാറിൻ്റെ അടുത്തേക്ക് വന്ന് എന്നെ കാണിച്ചു കൊടുത്തു. കൈയും കാലും വിറച്ച് എനിക്ക് എന്താണ് സംഭവിച്ചത് എന്ന് പോലും എനിക്കറിയില്ല. നാളെ എൻ്റെ വീട്ടിൽ വന്ന് എന്നെ എന്തെങ്കിലും ചെയ്താൽ അവൾ വീഡിയോ ഇട്ടിട്ടാണ് എന്ന് ആളുകൾ പറയും. ആ കുട്ടിയുടെ കാര്യത്തിൽ സംഭവിച്ചതൊക്കെയും എനിക്കറിയാം. പക്ഷേ കുഞ്ഞിനെ പറയുന്നതൊക്കെ ശരിയായ കാര്യമല്ല. അന്നപ്പോൾ നടന്ന വിവാഹത്തിന് വന്ന ആളുകളൊക്കെ പൊട്ടന്മാരാണോ? അതെന്തെങ്കിലും ആകട്ടെ, നിങ്ങൾ എന്ത് വേണമെങ്കിലും വിളിച്ചോളൂ. പക്ഷേ ഞാൻ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ച ആളാണ്. അവർ എൻ്റെ മരണത്തിന് വേണ്ടിയാണ് കാത്തിരിക്കുന്നതെന്ന് എനിക്കറിയാം. എം ഡിക്ക് എൻട്രൻസ് ഹാൾ ടിക്കറ്റ് പോലും എടുക്കാൻ എന്നെ അനുവദിച്ചില്ല. ഓക്കെ, ജീവിതമല്ലേ, ഇനി അതിൻ്റെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടാകേണ്ട എന്ന് കരുതി ഞാൻ വേണ്ടെന്ന് വെച്ചു. പക്ഷേ എന്നെ അടിച്ച ഒരടിയുണ്ട്. അഞ്ചാറ് സെക്കൻഡ് എനിക്ക് തല കറങ്ങിപ്പോയി. എന്നെ ആശുപത്രിയിൽ കൊണ്ടുപോയപ്പോൾ ഈ പുള്ളി തന്നെ എൻ്റെ വീട്ടിൽ വിളിച്ചു പറഞ്ഞു എനിക്ക് വിഷയമൊന്നുമില്ല, അഭിനയിക്കുകയാണെന്ന്. എൻ്റെ മാലാഖയല്ലേ, ഞാൻ പൊന്നുപോലെ നോക്കുമെന്ന് എൻ്റെ വീട്ടുകാരോട് പറഞ്ഞു. വർത്തമാനം അറിയുന്നത് കാരണം എൻ്റെ വീട്ടുകാർ എന്നെ ആശുപത്രിയിൽ കൊണ്ടുപോയി. ഇതൊക്കെ സംഭവിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പകുതിയാണ്. കേരളത്തിലെ ആളുകൾ വളരെ മോശമാണെന്ന്, പക്ഷേ എലിസബത്ത് മാലാഖയാണ്, തനി തങ്കമാണെന്നൊക്കെ നിങ്ങൾ പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. ഈ വിഷം വാരി വിതറുന്ന കസ്തൂരി ആരാണ് എന്നൊക്കെ എനിക്ക് കൃത്യമായി അറിയാം. ഞാൻ സൂയിസൈഡ് ശ്രമം നടത്തിയപ്പോൾ എന്നെയും എൻ്റെ വീട്ടുകാരെയും വെട്ടി പീസാക്കുമെന്ന് പറഞ്ഞത് എനിക്ക് നല്ല ഓർമ്മയുണ്ടെന്നും എലിസബത്ത് ആവർത്തിക്കുന്നു.